ഒറ്റപ്പാലം കണ്ണിയമ്പുറത്തെ കൂനംതുള്ളി ക്ഷേത്രത്തിന് സമീപം അടച്ചിട്ട വീട് കുത്തി തുറന്ന് സ്വർണവും വെള്ളിയുമടങ്ങുന്ന ആഭരണങ്ങളും പണവും കവർന്ന കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റിൽ. മറ്റൊരു കേസിൽ വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിലായ കൊല്ലം ആയത്തിൽ സ്വദേശി നബീമു എന്ന നജ്മുദ്ദീനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി.
നഴ്സിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ തമിഴ്നാട് സ്വദേശി പ്രൊഫസർ വിനോദ് കുമാർ വാടകയ്ക്ക് താമസിക്കുന്ന കണ്ണിയമ്പുറം കൂനംതുള്ളി ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ നിന്ന് എട്ടര പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും നാൽപ്പത്തിയെട്ട് ഗ്രാം വെള്ളിയാഭരണങ്ങളും മൂവായിരം രൂപയും കവർന്ന കേസിലെ പ്രതിയാണ് അറസ്റ്റിലായത്. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ തെളിവെടുപ്പിനിടെ തൃശൂരിലെയും ഒറ്റപ്പാലത്തെയും ജ്വല്ലറികളിൽ നിന്നായി അഞ്ച് പവനിലേറെ സ്വർണം വീണ്ടെടുത്തു. സമാനമായ മറ്റൊരു കേസിൽ വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിലായി റിമാൻഡിൽ കഴിഞ്ഞിരുന്ന നജ്മുദ്ദീനെ കോടതി മുഖേനയാണ് അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ വാങ്ങിയത്. മോഷണം നടന്ന കണ്ണിയമ്പുറത്തെ വീട്ടിലും ഇയാളെ തെളിവെടുപ്പിനെത്തിച്ചു. കഴിഞ്ഞ മാർച്ച് മുപ്പതിന് തമിഴ്നാട്ടിലേക്ക് പോയ കുടുംബം ഏപ്രിൽ പത്തിനാണ് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്നാണ് കിടപ്പുമുറിയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങൾ കവർന്നത്. സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ പ്രൊഫസറായിരുന്ന വിനോദ് കുമാറും കുടുംബവും ജോലി ഉപേക്ഷിച്ച് തമിഴ്നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിനിടെയായിരുന്നു കവർച്ച. വിനോദ് കുമാറിന്റെ പരാതിയിൽ തുടങ്ങിയ അന്വേഷണം വഴിമുട്ടിയ ഘട്ടത്തിലാണ് കേസിന് തുമ്പായത്. അറസ്റ്റിലായ നജുമുദ്ദീന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി ഇരുപത്തിയഞ്ചോളം മോഷണ കേസുകളുണ്ട്. Inspector A Ajeesh, S I M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. കസ്റ്റഡി കാലാവധി തീരുന്ന തിങ്കളാഴ്ച നജുമുദ്ദീനെ വീണ്ടും കോടതിയിൽ ഹാജരാക്കും.